K S R T സിയെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട മന്ത്രി ഇന്നലെ പറഞ്ഞതുപോലെ മോഹൻലാലിനെ പോലെ ഉള്ള ഒരു മലയാളികൾ എല്ലാവരും സ്നേഹിക്കുന്ന ഒരാൾ ഗുഡ് will അംബാസിഡറായിട്ട് കടന്നു വരുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം K S R T C നമ്മൾ ഈ ബസ്സുകളുടെ എണ്ണം കുറയുന്നതിനെ കുറിച്ച് പറഞ്ഞു. നമ്മളെപ്പോഴും ഒരു ഒരു ബിസിനസ് എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ K S R T C എപ്പോഴും ഒരു സർവീസ് മേഖലയാണെന്ന് പറയുന്നു, അങ്ങനെയാണ്. എന്നാൽ ഇതിൽ ലാഭം കണ്ടെത്തണമെന്നുള്ള ഒരു അഭിപ്രായം കൂടെ ഉണ്ട് മാനേജ്മെന്റിന് ഉൾപ്പെടെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ നമ്മളെപ്പോഴും ഒരു ബിസിനസ് എന്ന നിലയിൽ കെ എസ് ആർ ടി സിയിലെ ബസ്സുകളുടെ എണ്ണം കുറച്ചു എന്ന് പറയുന്നതിനേക്കാൾ കെ എസ് ആർ ടി സിയുടെ സർവീസ് നടത്തുന്ന ഏരിയ അത് കൂട്ടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഏതൊരു ബിസിനസ്സിനും അതിൻ്റെ അതിന് മുന്നോട്ട് പോകണമെങ്കിൽ, ബിസിനസ് എന്ന് മാത്രമല്ല ഏതൊരു എൻറ്റിറ്റിക്കും അതിന് മുന്നോട്ട് പോകണമെങ്കിൽ അതിൻ്റെ സെർവ് ചെയ്യുന്ന ഏരിയ കൂട്ടണം. ഇപ്പം ബസ്സുകളുടെ എണ്ണം കൂടണം, ജീവനക്കാരുടെ എണ്ണം കൂടണം. ഇപ്പോൾ ബഹുമാനപ്പെട്ട യൂണിയൻ നേതാക്കന്മാർ പറഞ്ഞതുപോലെ നമ്മുടെ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ ആ ഒരു സ്ഥിതിയിൽ നിന്ന് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരുടെ എണ്ണം കൂടണം, അതുപോലെ ബസ്സുകളുടെ എണ്ണം കൂടണം. K S R T C കടന്നു ചെല്ലാത്ത റൂട്ടുകളിലേക്ക് K S R T C ഇനിയും കടന്നു ചെല്ലണം. ഇപ്പൊ ചെറിയ ബസ്സുകളൊക്കെ എടുത്ത് നമ്മൾ ഗ്രാമീണ മേഖലയിൽ ഇതുവരെ ഓടാത്ത റൂട്ടുകളിലേക്കൊക്കെ സർവീസ് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൂപ്പർ ക്ലാസ് റൂട്ടുകളിലും കെ എസ് ആർ ടി സിയുടെ സേവനം ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ K S R T C വടക്കൻ മേഖലയിൽ കെ എസ് ആർ ടി C ഡിപ്പോകൾ കുറവാണ്, ബസ് സർവീസുകൾ കുറവാണ്. പക്ഷെ അവിടെയുള്ള ആളുകൾ K S R T C ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഏരിയയിൽ K S R T C കടന്നു ചെല്ലാൻ സാധിക്കാത്ത ഏരിയയിൽ കെ എസ് ആർ ടി സിയുടെ കെ എസ് ആർ ടി സിയുടെ സാന്നിധ്യം ഉണ്ടാവണം. അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്ടറുകളിൽ K S R T C സർവീസുകൾ ഓടിക്കുന്നത് മത്സരം ഒഴിവാക്കുന്നു എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. മത്സരം മത്സരമായിട്ട് ഉണ്ടാകാൻ പാടില്ല. പക്ഷേ അവിടെയും ഗ്യാപ്പുകൾ കണ്ടെത്തി K S R T C സർവീസുകൾ നടത്തണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. വേറൊന്നുമല്ല, ഇപ്പം എം സി റോഡിൽ K S R T സിയുടെ സർവീസ് നടത്തുകയാണെങ്കിൽ അതൊരു K S R T C ബസ്സിന് തന്നെ കിട്ടേണ്ട കളക്ഷനാണ് അത് മറ്റൊരു K S R T C bus പുതിയൊരു സർവീസ് ചെയ്യുമ്പോൾ പോകുന്നത്. നേരെ മറിച്ച് കോട്ടയത്ത് നിന്ന് കുമളിക്കാണ് ഒരു സർവീസ് ഇടുന്നതെങ്കിൽ അത് ഓടുന്ന ഭൂരിഭാഗവും ഒരു പ്രൈവറ്റ് സെക്ടറാണ്. അപ്പം ആ ആ ബസ്സിന് കിട്ടുന്ന കളക്ഷൻ അയ്യായിരം രൂപയാണെങ്കിൽ ആ അയ്യായിരം രൂപയും കെ എസ് ആർ ടി സിക്ക് ഒരു എക്സ്ട്രാ എക്സ്ട്രാ കളക്ഷനാണ്. നേരെ മറിച്ച് അത് കോട്ടയം കൊട്ടാരക്കരയാണ് ഓടുന്നതെങ്കിൽ അത് മറ്റൊരു K S R T C K S R T C മാത്രമല്ല റൂട്ടിൽ മറ്റൊരു K S R T C ബസ്സിന് കിട്ടേണ്ട കളക്ഷനാണ് ഇതിവിടെ വീതി വീതിക്കപ്പെട്ടു പോകുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രൈവറ്റ് സെക്ടർ പ്രൈവറ്റ് ബസ് ഓടുന്ന മേഖലയിൽ K S R T C ഓടില്ല എന്നുള്ളൊരു ഒരു കൺസെപ്റ്റ് മാറ്റി കെ എസ് ആർ ടി സിയും മത്സരിക്കാതെ അവിടുത്തെ ഗ്യാപ്പുകൾ കണ്ടെത്തി ഓടണം എന്നുള്ളൊരു അഭിപ്രായം ഉണ്ട്. അതുപോലെ തന്നെ ഇന്റർ സ്റ്റേറ്റ് സർവീസുകൾ പറയുകയാണെങ്കിൽ പല ബസ്സുകളും പഴയ ബസ്സുകളുണ്ട്. അപ്പം സാർ പറഞ്ഞു അത് നമ്മൾ റീപ്ലേസ് ചെയ്ത് വരികയാണെന്ന്. അടുത്ത സെറ്റ് പുതിയ ബസ്സുകൾ വരുമ്പോൾ അവയൊക്കെയും റീപ്ലേസ് ചെയ്ത് യാത്രക്കാർക്ക് കൂടുതൽ കംഫർട്ടുള്ള യാത്ര ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കെ എസ് ആർ ടി സിയുടെ പ്രൗഢിയോ അല്ലെങ്കിൽ അതിന്റെ അത് എന്നും അത് ഭയങ്കര ടോപ്പായിട്ട് നിൽക്കുന്നതുകൊണ്ടോ ഉള്ള ഒരു രീതിയിലല്ല ഞങ്ങൾ ആരും K S R T C നിൽക്കുന്നത്. കെ എസ് ആർ ടി സിക്ക് ഒത്തിരി പരിമിതികളുണ്ട്.
ശരി, ഓക്കെ, വ്യക്തം. ഓക്കെ ഓക്കെ.
അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് K S R T C മുന്നോട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ ഈ ഘട്ടം ഘട്ടമായിട്ടുണ്ടാകുന്ന ചേഞ്ചുകൾ പോസിറ്റീവ് ആണ് എന്ന് ഈ അടുത്തിടെയുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് കെ എസ് ആർ ടി സിയുടെ ഈ ഈ പറയുന്ന ഈ പറയുന്ന കാര്യങ്ങൾ, പരിഷ്കരണങ്ങൾ കണ്ടിന്യൂ ചെയ്യണമെന്നും അതിനകത്തൊരു വീഴ്ച ഇനി മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നോ ആരുടെ ഭാഗത്തുനിന്നോ ഉണ്ടാവരുതെന്നും ആഗ്രഹിക്കുകയാണ്.